ഇന്ന് കൊണ്ടുവന്നേക്കുന്നതേ പാവാടയാണ്. നമ്മൾ ഈ സാരിയൊക്കെ ഉടുക്കുമ്പോൾ അടിയിൽ ഉടു ഉടുക്കുന്ന സൈസുള്ള പാവാട ഇടുന്ന പോലുള്ള പാവാടയാണ്. അതിൻ്റെ എംബ്രോയ്ഡറി വർക്കിൻ്റെതുണ്ട്. താഴ്ഭാഗത്ത് എംബ്രോയ്ഡറി വർക്കിൻ്റെ പാവാടയുണ്ട് കേട്ടോ. ഇത് കോട്ടൺ പാവാടയാണ്. ഇത് സാരി മാത്രമല്ല, നമ്മൾ നൈറ്റിയൊക്കെ ഇടുമ്പോഴും അടിയിൽ യൂസ് ചെയ്യുന്നതാണ്. ഉണ്ട്. വീട്ടിൽ കംഫർട്ടായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പാവാടയാണേ. അപ്പോൾ ഇത് എംബ്രോയ്ഡറി വർക്കിൻ്റെയാണ്. താഴ്ഭാഗത്തൊക്കെ കണ്ടോ, നല്ല രസമുള്ളതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക കേട്ടോ. നമ്മുടെ ചില പാവാടയൊക്കെ ഇങ്ങനെ മേടിക്കുമ്പോഴേ നല്ലോണം കളറൊക്കെ പോകുന്നതും ഉണ്ട് കേട്ടോ. കോട്ടനാണ്. ഫസ്റ്റ് ടൈം ആകുമ്പം നമ്മളൊന്ന് ഭയങ്കര ബ്രൈറ്റ് കളറാകുമ്പോഴേ നമ്മളൊന്ന് കഴുകി സെപ്പറേറ്റ് ഇട്ട് കഴുകി നോക്കണം. വൈറ്റ് ഡ്രസ്സിൻ്റെ കൂടെ ഒന്നും കഴുകാത്തതാണ് നല്ലത് കേട്ടോ. ഈ ഇതിൻ്റെ അതല്ല പറയുന്നത്, മൊത്തത്തിൽ കോട്ടൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള പാവാടയാകുമ്പോഴേ ഒറ്റ പീസ് എടുക്കുന്നതിനേക്കാളും ആറ് പന്ത്രണ്ട് അങ്ങനെയുള്ള ക്വാണ്ടിറ്റി അധികരിച്ച് മേടിക്കുന്നതാണ് നമുക്ക് ലാഭം കേട്ടോ.